ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റിയില്ല എന്ന സങ്കടമായിരുന്നു അദ്ദേഹം അദ്ദേഹം ഇപ്പോഴും ആ ദുഃഖത്തിൽ നിൽക്കുകയാണ് പക്ഷെ ഇവിടെ സംഗീതന്റെ കാര്യത്തിൽ മറിച്ച സംഭവിച്ചു ഒരു ഹോസ്പിറ്റലിൽ പ്രമുഖ ഹോസ്പിറ്റലിൽ ഒരു ചെക്കപ്പിന് പോയി നിൽക്കാൻ നേരത്ത് ആ ഹോസ്പിറ്റലിൽ വെച്ച് ഒരു ആഘാതം ഉണ്ടാകാം ഒരു ഹൃദയാഘാതം എന്ന് പറഞ്ഞാൽ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അപ്പൊ നമുക്കറിയാം കോവിഷീൽഡ് പോലത്തെ വാക്സിനുകൾ അങ്ങനെ പല മരുന്നുകളുടെയും സൈഡ് എഫക്റ്റുകളൊക്കെ നമ്മുടെ മനുഷ്യ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്നൊരു മുഹമ്മദ് അഷ്റഫ് സന്തോഷ് തുപ്പാശ്ശേരിൽ സി പി സുധീഷ്കുമാർ ആർ രവീന്ദ്രൻ കോലത്ത് വേണുഗോപാൽ അഡ്വക്കേറ്റ് സുൽഫിക്കർ സലാം കെ ജി വിശ്വംഭരൻ കിണറിവിള സലാഹുദ്ദീൻ രതീഷ് കുമാർ ശ്രീജിത്ത് മനോജ് മോൻ സന്തോഷ് റെയ്ലിമുറി താഷ്കന്റ് കാട്ടുശേരി ഗോപകുമാർ നഹാസ് എ രഘുനാഥ് സനൽ വടക്കുന്തല രതീഷ് കുമാർ അബ്ദുൾ മജീദ് അനീഷ് കുമാർ ബിന്ദു സഫർ ബി ഷമീർ എന്നിവർ പങ്കെടുത്തു ഒരു പൊതുപ്രവർത്തകൻ ഒരു ട്രേഡ് യൂണിയൻ നേതാവ് സംഗീത സംഗീതശാലിയെ പോലെ ആകണം എന്നുള്ള മാതൃകയായിരുന്നു സംഗീതം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല ഞാൻ അടുത്ത കാലത്ത് മൈനാകപ്പള്ളിയിൽ ഒരു ഓർഫനേജിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ചെല്ലുമ്പോൾ അവിടുത്തെ ആ വൈദികൻ എന്നോട് ചോദിച്ചത് സംഗീതശാലി അറിയുമോ എന്നാണ് ന്യൂസ് ബ്യൂറോ ചവറ